വരുന്ന സീസണിലേക്ക് അടിമുടി മാറ്റങ്ങൾ തന്നെയാണ് Kerala blasters ലക്ഷ്യമിടുന്നതെന്ന് Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും ഒടുവിലെ ചില തീരുമാനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Kerala ബ്ലാസ്റ്റേഴ്സിനെ 3 വർഷക്കാലം പരിശീലിപ്പിച്ച ഇവാൻ വൂക്കമനോവിച്ചിനെ പുറത്താക്കിയതിന് പിന്നാലെ നിരവധി താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കാണ് Kerala blasters ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തത്. പ്രധാന താരങ്ങളായ മാർക്കോ ലെസ്കോവിച്ച്, ദിമിത്രോസ് ഡയമന്റക്കോസ് തുടങ്ങിയ താരങ്ങൾ വരെ Kerala blasters വിട്ടിട്ടുണ്ട്. നിലവിൽ Kerala ബ്ലാസ്റ്റേഴ്സിൽ 3 വിദേശ താരങ്ങൾ മാത്രമാണുള്ളത്. നിലവിൽ Kerala ബ്ലാസ്റ്റേഴ്സിൽ മിലോസ് ഡ്രിൻസിച്ച്, അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ക്വാമെ പെപ്ര തുടങ്ങിയ 3 താരങ്ങൾ മാത്രമേ, വിദേശ താരങ്ങൾ മാത്രമേ ടീമിലുള്ളൂ. ബാക്കിയുള്ള താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഇതിൽ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്റ്റ് മാത്രമേ Kerala blasters എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളൂ. പിന്നീടുള്ള മറ്റൊരു താരം ജോഷുവ സൊട്ടീരിയോയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെയായും ഒരു കൺഫർമേഷനും ഒരു റൂമറും ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം അടുത്ത സീസണിൽ തുടരുമോ അതോ Kerala blasters വിടുമോ എന്നതിൽ ഇപ്പോഴും ആശങ്കകളുണ്ട്. എന്തായാലും 3 വിദേശ താരങ്ങൾ നിലനിൽക്കുമെന്ന് തന്നെയാണ്. അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ക്വാമെ പെപ്ര, മിലോസ് ഡ്രിൻസിച്ച് തുടങ്ങിയ 3 വിദേശ താരങ്ങൾ അടുത്ത സീസണിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു വാർത്തയുമായാണ് മാർക്കസ് മെർഗുലോ രംഗത്തെത്തിയിട്ടുള്ളത്. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമിക് പ്രോഡക്റ്റുകളിൽ വെച്ച് ഏറ്റവും മികച്ച താരമാണ് ജീക്സൺ സിംഗ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറുന്നു എന്നുള്ള റൂമറുകൾ വളരെ ശക്തമായി തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാർക്കസ് മെർഗുലോ നിരസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ 2 സീസണുകളിലായി മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യുവ ഇന്ത്യൻ താരമാണ് അപ്പുയ റാൾട്ടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം മാർക്കസ് മെർഗുലോ പുറത്തുവിട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ആശങ്ക പരത്തുന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Kerala ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ ജീക്സണിന് ഒരു വർഷം കൂടി ബാക്കിയുണ്ട് എങ്കിലും അപ്പുയയുടെ ട്രാൻസ്ഫറോടെ വിപണിയിൽ പ്രതികരണമുണ്ടാകും. 2-3 ക്ലബ്ബുകൾ ജീക്സണിനെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്. വരുന്ന സീസണിന് മുമ്പായി തന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് Kerala blasters നിലനിർത്തിയില്ല എങ്കിൽ അടുത്ത സീസണിൽ, അതായത് വരുന്ന സീസണിൻ്റെ അവസാനത്തോടു കൂടി ജീക്സൺ സിംഗ് മറ്റേതെങ്കിലും ക്ലബ്ബിലേക്ക് ഫ്രീ ഏജൻറ്റായി ജോയിൻ ചെയ്യുമെന്നാണ് മാർക്കസ് മെർഗുലോ പറയുന്നത്.